നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൽ വഹാബ് സഖാഫി മമ്പാട്, അൽഹംദുലില്ലാ, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഉസ്താദാണ്.
നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൽ വഹാബ് സഖാഫി മമ്പാട്, അൽഹംദുലില്ലാഹ്, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഉസ്താദാണ്.
നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ വേദികളിലും ഒരു അവസാന വാക്കായി അൽഹംദുലില്ലാ ഉസ്താദിന്റെ സംസാരങ്ങള് നല്ല ഒരു ഇടിനാദ മുഴമായി ഒരുപാട് കാലം കേൾക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ.
നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ വേദികളിലും ഒരു അവസാന വാക്കായി അൽഹംദുലില്ലാഹ് ഉസ്താദിന്റെ സംസാരങ്ങള് നല്ല ഒരു ഇടിനാദ മുഴമായി ഒരുപാട് കാലം കേൾക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ.
അവിടുത്തെ ശബ്ദത്തിലും അവിടുത്തെ സംസാരത്തിലും അവിടുത്തെ പ്രവർത്തനങ്ങളിലും നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ.
അവിടുത്തെ ശബ്ദത്തിലും അവിടുത്തെ സംസാരത്തിലും അവിടുത്തെ പ്രവർത്തനങ്ങളിലും നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്.
എവിടെ വഹാബികൾ വന്നാലും എവിടെ ദീനിന്റെ എതിരാളികൾ വന്ന് അള്ളാഹുവിന്റെ ദീനിനെ മോശമാക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവിടങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുകൾ ചെന്നിട്ട് ഒരു അത്യുഗ്രൻ പ്രഭാഷണം നടത്തി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അവിടെ എന്തെന്നില്ലാത്ത ഒരു പരിവർത്തനം, പിന്നീട് അതിനൊരു മറുപടി പറയാൻ പോലും ആ ബിദഅത്തിന്റെ കക്ഷികൾ വരാത്ത രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന്റെ സംസാരത്തെ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്.
എവിടെ വഹാബികൾ വന്നാലും എവിടെ ദീനിന്റെ എതിരാളികൾ വന്ന് അള്ളാഹുവിന്റെ ദീനിനെ മോശമാക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവിടങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുകൾ ചെന്നിട്ട് ഒരു അത്യുഗ്രൻ പ്രഭാഷണം നടത്തി കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് അവിടെ എന്തെന്നില്ലാത്ത ഒരു പരിവർത്തനം. പിന്നീട് അതിനൊരു മറുപടി പറയാൻ പോലും ആ ബിദ്അത്തിന്റെ കക്ഷികൾ വരാത്ത രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന്റെ സംസാരത്തെ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്.
ഒരുപാട് ആളുകളുടെ പ്രഭാഷണങ്ങളുടെ ചെറിയ ഭാഗങ്ങൾ ക്ലിപ്പിങ്ങുകളാക്കി പലരും രംഗത്തേക്ക് വന്നപ്പോഴും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ അല്ലെങ്കിൽ ഉസ്താദിന്റെ പ്രഭാഷണങ്ങളെ ഈ പുതിയ കാലഘട്ടത്തിൽ ഒരു ക്ലിപ്പിംഗ് മുഖേന ആളുകളുടെ മുകളിൽ താറടിക്കുന്ന രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് ഉസ്താദിന്റെ പ്രഭാഷണം എത്തിയിട്ടില്ല.
ഒരുപാട് ആളുകളുടെ പ്രഭാഷണങ്ങളുടെ ചെറിയ ഭാഗങ്ങൾ ക്ലിപ്പുകളാക്കി പലരും രംഗത്തേക്ക് വന്നപ്പോഴും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ അല്ലെങ്കിൽ ഉസ്താദിന്റെ പ്രഭാഷണങ്ങളെ ഈ പുതിയ കാലഘട്ടത്തിൽ ഒരു ക്ലിപ്പിംഗ് മുഖേന ആളുകളുടെ മുകളിൽ താറടിക്കുന്ന രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് ഉസ്താദിന്റെ പ്രഭാഷണം എത്തിയിട്ടില്ല.
എല്ലാം അളന്നു മുറിഞ്ഞ വാക്കുകളാണ്.
എല്ലാം അളന്നു മുറിഞ്ഞ വാക്കുകളാണ്.
അതാണ് നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്നത്.
അതാണ് നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്നത്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
അള്ളാഹുവേ നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ.
അല്ലാഹുവേ നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്, ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്.
ഉസ്താദിന്റെ ഉമ്മ മദനീയത്തിന്റെ സ്ഥിരം മെമ്പറാണ്.
ഉസ്താദിന്റെ ഉമ്മ മദനീയത്തിന്റെ സ്ഥിരം മെമ്പറാണ്.
അത് ഏറെ നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്.
അത് ഏറെ നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഒരുപാട് തവണ ഉമ്മ എന്നെ വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ഒരുപാട് തവണ ഉമ്മ എന്നെ വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
എന്നും മദനീയം കേൾക്കുന്ന ഉമ്മയാണ്.
എന്നും മദനീയം കേൾക്കുന്ന ഉമ്മയാണ്.
ആ പന്നാര ഉമ്മക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ.
ആ പൊന്നാര ഉമ്മക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്, ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്.
ആ ഉമ്മാന്റെ തണൽ ഒരുപാട് കാലം മക്കൾക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ.
ആ ഉമ്മാന്റെ ഒരുപാട് കാലം മക്കൾക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ.
എന്ത് രോഗം ശരീരത്തിൽ ഉണ്ടെങ്കിലും ആ രോഗങ്ങളെ നീ മായ്ച്ചു കളയണേ അല്ലാ.
എന്ത് രോഗം ശരീരത്തിലുണ്ടെങ്കിലും ആ രോഗങ്ങളെ നീ മായ്ച്ചു കളയണേ.